അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ഞാൻ നാസർ ഫൈസിയാണ് കൂടത്തായി. കാന്തപുരം മഹലിൽ ബഹുമാനപ്പെട്ട AP Abubakar മുസ്ലിയാർക്ക് ആ മഹലിന്റെ അടിസ്ഥാനപരമായ പഴയ കാലഘട്ടത്തിന്റെ മഹല് അവകാശപ്പെടാൻ കഴിയില്ല എന്നത് ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ്. ആ മഹലിൽ അദ്ദേഹത്തിന്റെ സ്വാധീനമില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ
STU സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ചന്ദ്രിക ന്യൂസ് എഡിറ്ററുമായ അഹമ്മദ് കുട്ടി ഉണ്ണികുളം.
ഈ കാന്തപുരം പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ വളരെയധികം ശ്ലാഘിക്കപ്പെടേണ്ട പ്രവർത്തനങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിവിടെ മുസ്ലിം സമുദായം, മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി നീങ്ങുകയും അതിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരിക. ഈ നടത്തി വരുന്നതിന്റെ ഭാഗമായിട്ടാണ് കാന്തപുരം ടൗൺ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടന പരിപാടി ഈ അടുത്ത ദിവസം നടന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദ് താൽപര്യമെടുത്തിട്ടാണ് അവിടെ കാന്തപുരം അങ്ങാടിയിൽ ഏറ്റവും മനോഹരമായ മസ്ജിദ് ഇവിടെ നിർമ്മിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങൾ ഒറ്റക്കെട്ടായി നീങ്ങുന്നതിന്റെ ഭാഗമാണ്. ഇവിടെ ഞങ്ങൾ വളരെ യോജിച്ച് നീങ്ങുകയാണ്. കാരണം ഞങ്ങളെല്ലാം മുസ്ലിം ലീഗിന്റെ ആളുകളാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുസ്ലിം സമൂഹത്തിന്റെ യോജിപ്പാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വളരെ യോജിച്ച് നീങ്ങുകയാണ്. കാരണം ഞങ്ങളെല്ലാം മുസ്ലിം ലീഗിന്റെ ആളുകളാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുസ്ലിം സമൂഹത്തിന്റെ യോജിപ്പാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആ യോജിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായും അതിനെ ഞങ്ങളെ ഏറ്റവും അധികം സ്വാധീനിച്ചതും അതിന് ഈ പ്രദേശത്ത് വളരെ അനുകൂലമായ നിലപാടെടുത്തതും. ഈ മാതൃകയിൽ കേരളത്തിൽ മുഴുവനും അതിന്റെ പ്രവർത്തനം നടക്കണം. ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനം കേരളത്തിൽ മുഴുവനും നടക്കണം. അങ്ങനെ നടന്നാൽ മുസ്ലിം സമുദായത്തിന് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും. ഉസ്താദിന്റെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ആസ്പത്രി, ഇതെല്ലാം ഒരു സമൂഹത്തെ സംബന്ധിച്ച്.